നമ്മളൊക്കെ വീട്ടിൽ കരണ്ടും ബില്ല് കൂട്ടുന്ന ഒരു സാധനമാണ് അല്ലേ മോട്ടർ. കരണ്ടും ബില്ല് കൂടുന്ന വിഷയമാണ് ഇപ്പൊ എല്ലായിടത്തും ചർച്ച. എന്നാൽ newvitraന്റെ ഈ ടൈപ്പ് മോട്ടറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലെ കരണ്ടും ബില്ല് കുറക്കാൻ പറ്റും. അത് മാത്രല്ല കേട്ടോ, ഈ മോട്ടറുകൾക്ക് ഇവർ തരുന്നത് അഞ്ച് വർഷത്തെ വാറണ്ടിയാണ്. ഈ അഞ്ച് വർഷത്തിൽ മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ റീപ്ലേസ്മെന്റ് ആണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് വർഷം സർവീസ് വാറണ്ടിയാണ് newvitra കൊടുക്കുന്നത്. അത് ഇനിയിപ്പോൾ മോണോബ്ലോക്ക് ആണെങ്കിലും സബ്മേഴ്സിബിൾ ആണെങ്കിലും മൾട്ടി സ്റ്റേജ് ആണെങ്കിലും ബോർവെൽ ആണെങ്കിലും പ്രഷർ പമ്പ് ആണെങ്കിലും. സാധാരണ വാട്ടർ പമ്പുകൾ ഉപയോഗിച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കറണ്ടിൻ്റെ അധിക ചെലവ് ന്യൂവിട്രയുടെ വാട്ടർ പമ്പുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറയുമെന്ന് newvitra പറയുന്നതും അതുപോലെ തന്നെ അഞ്ച് വർഷം വാറണ്ടി ഉറപ്പ് തരുന്നതും എന്തുകൊണ്ടാണെന്നറിയോ?
അതിനുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടെന്ന് പറയുന്നത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കോപ്പർ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഡിസൈനാണ്. ഏതൊരു പമ്പും അതിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ടാണ് കറണ്ട് കൺസപ്ഷൻ ഉണ്ടാകുക. ഇതിൽ ഇതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പമ്പ് സെലക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കൃത്യമായിട്ടൊരു നൂറ് ഫീറ്റ് ആവശ്യമുള്ള സ്ഥലത്ത് കൃത്യമായിട്ട് നമ്മളൊരു നൂറ്റി ഇരുപത് ഫീറ്റെങ്കിലും കപ്പാസിറ്റി ഉള്ള പമ്പാണ് സെലക്ട് ചെയ്യേണ്ടത്. അതായത് ഒരു പമ്പിൻ്റെ കമ്പനികൾ അവകാശപ്പെടുന്ന നൂറ് ഫീറ്റോ അല്ലെങ്കിൽ നൂറ്റമ്പത് ഫീറ്റോ എത്ര ആയിക്കോട്ടെ, കമ്പനികൾ പറയുന്ന ഹെഡിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും ആ പമ്പിൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റ് പെർഫോമൻസ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള പമ്പാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പറയുന്ന പോലെ കറണ്ട് ബില്ലിനകത്ത് സേവ് ചെയ്യാൻ പറ്റും, നമ്മുടെ ടൈം സേവ് ചെയ്യാൻ പറ്റും, നമ്മുടെ പമ്പിൻ്റെ ലൈഫും സേവ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ അഞ്ച് വർഷത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് ഇതെങ്ങനെ കൊടുക്കാൻ പറ്റും, എന്താണ് നിങ്ങൾ അഷുർ ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ അഞ്ച് വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ അഞ്ച് വർഷം ആ പമ്പ് നിൽക്കണം, അഞ്ചിനു മേളിൽ പത്ത് വർഷം നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയുള്ള കമ്പോണൻസുകളായിരിക്കണം അതിനകത്ത് ഉപയോഗിക്കുന്നത്. എങ്കിൽ മാത്രമേ കമ്പനിക്ക് ഈ പറയുന്ന നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി അഞ്ച് വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് അതിൻ്റെ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് പ്രൊഡക്റ്റ് ബൈ പ്രൊഡക്റ്റായിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന പ്യുവർ കോപ്പറായിട്ടുള്ള മെറ്റീരിയലുകൾ, വൈൻഡിങ് വയർ പ്യുവർ കോപ്പറാണ്. അതിനകത്ത് ഉപയോഗിക്കുന്ന പാഡുകൾ ഹൈ കാർബൺ സ്റ്റീൽ കാർബൺ പാഡാണ് യൂസ് ചെയ്യുന്നത്. ബെയറിങ് വരുന്നത് എസ് എഫ് കെ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ബെയറിങ്. അപ്പോൾ അങ്ങനെ ഓരോ പാർട്സുകൾ എടുത്താലും ഓരോ ചൈൽഡ് പാർട്സുകൾ എടുത്താൽ പോലും നമ്മൾ അത്ര ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കമ്പനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഞ്ച് വർഷം വാറണ്ടി എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അഞ്ച് വർഷം വാറണ്ടിക്കകത്ത് നമ്മൾ മൂന്ന് വർഷം റീപ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും മൂന്ന് വർഷം റീപ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ആ മൂന്ന് വർഷത്തിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും നമ്മുടെ ടെക്നീഷ്യൻ പോയി സൈറ്റിൽ നോക്കിയിട്ട് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ സൈറ്റിൽ തീർക്കാൻ പറ്റുന്നത് നമ്മൾ സൈറ്റിൽ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ ഒരു വയർ ലൂസ് കോണ്ടാക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ കപ്പാസിറ്ററിൻ്റെ വയർ പോയതായിരിക്കും, അല്ലെങ്കിൽ കപ്പാസിറ്റർ പോയതായിരിക്കും, പാനൽ ബോർഡിനകത്ത് ലൂസ് കണക്ഷൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ആ സൈറ്റിൽ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കും. അതേസമയം വലുതായിട്ട് അല്ലെ ഒരു ബുഷ് കംപ്ലൈൻ്റ് ആയി കോയിൽ സൈഡ് ഡാമേജ് ആയി, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു ടെക്നീഷ്യനെ കൊണ്ടോ അല്ലെ നമുക്ക് മാറ്റാൻ പറ്റാതെ വരുന്ന കേസുകൾ നമ്മൾ മൂന്ന് വർഷം വരെ, ആദ്യത്തെ മൂന്ന് വർഷം വരെ ഫ്രീ കോസ്റ്റ്ലി റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് വരുന്ന രണ്ട് വർഷം നമ്മൾ ഫ്രീ സർവീസാണ്, ഹോം സർവീസ് ഫ്രീ ആണ്. അവിടെ വരുന്ന ചെറിയ ചെറിയ ചൈൽഡ് പാർട്സിനൊക്കെ ചെറിയ ചാർജുകൾ വരും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കേരളത്തിൻ്റെ എല്ലാ ഏരിയകളിലും ലഭ്യമാണ്. കാരണം നമുക്ക് എല്ലാ ഏരിയകളിലും എല്ലാ ജില്ലകളിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, അവരുടെ അണ്ടറിൽ സബ് ഡീലേഴ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഏത് ഏരിയ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ആ ഏരിയയിലുള്ള ഡീലേഴ്സിനെയോ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയോ നമുക്ക് നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് തരാൻ പറ്റും. സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, എല്ലാ ഏരിയകളിലും നമുക്ക് ടെക്നീഷ്യന്മാരുണ്ട്. പിന്നെ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ ഡയറക്റ്റ് ടെക്നീഷ്യന്മാരാണ്. നമ്മൾ ഫ്രാഞ്ചൈസിയോ കാര്യങ്ങളല്ല, കമ്പനിയുടെ ഡയറക്റ്റ് ടെക്നീഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സർവീസ് എന്ന് പറയുന്നൊരു സെക്ടർ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത് കമ്പനിയുടെ പേറോൾ ടെക്നീഷ്യന്മാരായതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ എല്ലാ കാറ്റഗറിയിലും നമുക്ക് അര എച്ച് പി തൊട്ടുള്ള പമ്പുകളുണ്ട്. അതിൽ ബോർവെൽ പമ്പുകളിൽ മാത്രം നമുക്ക് വൺ എച്ച് പി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ അര എച്ച് പിയിലോ വൺ എച്ച് പി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. newvitra കസ്റ്റമൈസിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കസ്റ്റമറുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മൾ വീട്ടിക്ക് മോട്ടർ വാങ്ങണ സമയത്ത് നമ്മളെ ഫൂട്ട് വാൾവ് മുതൽ, ഇനി അതല്ല നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന ഇതുപോലത്തെ മോട്ടർ ആണെങ്കിൽ ആ വെള്ളം എടുക്കുന്നത് മുതൽ നമ്മൾ ടാങ്കിലേക്ക് ചാടുന്നത് വരെയുള്ള ഹൈറ്റ്, ഒന്ന് കിണറിന്റെ ഹൈറ്റ്, അതേപോലെ വീടാണെങ്കിൽ ബിൽഡിംഗ് ആണെങ്കിൽ അതിന്റെ ഹൈറ്റ്, അതൊക്കെ പുറത്ത് നമ്മൾ അതിലേക്ക് എത്തുന്ന ഒരു ദൂരം ഉണ്ടാവും. ഇപ്പൊ കിണർ ഒരു സ്ഥലത്തും കിണറിന് ഒരു പത്ത് മീറ്റർ അപ്പുറത്താണ് വീട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഹൊറിസോണ്ടലായിട്ട് കുറെ പൈപ്പ് പോകുന്നുണ്ടാവും. ആ മീറ്റർ, അതേപോലെ തന്നെ അതിൽ ഉപയോഗിച്ചിട്ടുള്ള എൽബോ ബെൻഡ്, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എത്ര എച്ച് പിയുടെ മോട്ടറാണ് വാങ്ങേണ്ടത്. അതേപോലെ തന്നെ എച്ച് പിയിൽ തന്നെ എത്ര ഹെഡിൻ്റെതാണ്, അറുപതിൻ്റെ ആണോ തൊണ്ണൂറിൻ്റെതാണോ നൂറിൻ്റെതാണോ എന്നുള്ളതൊക്കെ നമ്മൾ തീരുമാനിക്കേണ്ടത് ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ്. അപ്പൊ ഇനി നമ്മൾ മോട്ടർ വാങ്ങുന്ന സമയത്ത് നമ്മുടെ പ്ലംബറോടും അതുപോലെ തന്നെ കടയിലുള്ള ആളുകളോടും ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള മോട്ടർ തന്നെ വാങ്ങാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനിപ്പോ ഉള്ളത് ന്യൂവിട്രയുടെ കോയമ്പത്തൂരിലെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. ഇവിടെ നിർമ്മിക്കുന്ന ഓരോ വാട്ടർ പമ്പുകളും ഞാൻ മനസ്സിലാക്കിയിടത്തോളം വിവിധ ഹെഡ് റേഞ്ചുകളിലായിട്ട് എഴുപത്തി ആറ് ഇനങ്ങളോളം ഡിസൈൻ പമ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അത് ഓരോന്നും നൂതന ടെക്നോളജി ഉപയോഗിച്ച് ഓരോ പമ്പുകളും ടെസ്റ്റ് ചെയ്ത് ഗുണനിലവാരം ഉറപ്പുവരുത്തിയിട്ടാണ് പുറത്തേക്ക് വിടുന്നത്. അതായത് ആ മോട്ടറുമായി ബന്ധപ്പെട്ട് കമ്പനി പറയുന്ന എല്ലാ കാര്യങ്ങളും, അതിൽ പവർ എടുക്കുന്ന കാര്യം, എത്രത്തോളം പ്രഷറിൽ അത് തള്ളുമെന്നുള്ള കാര്യം, ഡിസ്ചാർജ് എത്ര ഉണ്ട് എന്നുള്ള കാര്യം, എല്ലാ കാര്യങ്ങളും കൃത്യമായി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു യൂണിറ്റ് ആണ് ഈ കാണുന്നത്. കേരളത്തിൽ ഉടനീളം വിതരണക്കാരായും മറ്റും ന്യൂവിട്രയുമായി സഹകരിച്ചുകൊണ്ട് ബിസിനസ് താല്പര്യമുള്ള ആളുകൾക്ക് അവസരമുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മളൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന വാട്ടർ പമ്പിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് newvitra എന്ന കമ്പനിയുടെ കോയമ്പത്തൂരുള്ള പ്രൊഡക്ഷൻ യൂണിറ്റ് എന്ന് ഞാൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
ലൈക്ക് നൽകാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും ഒരിക്കലും മടിക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. Sakalam ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel sakalam.